New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one. Pandikkad ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫോർട്ടിയസ് ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ ഭാഗമായുള്ള അവധിക്കാല കായിക പരിശീലനത്തിന് തുടക്കം. കളിക്കൂട്ടം എന്ന് പേരിട്ടിരിക്കുന്ന പരിശീലന പരിപാടി school P T A president K Rafeeq ഉദ്ഘാടനം ചെയ്തു. ഫോർട്ടിയസ് ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ ഭാഗമായി കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കായിക പരിശീലനം ആരംഭിച്ചു. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും ഒരുപോലെ മികവ് പുലർത്തുന്ന C U campus model higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച കായിക വിദ്യാഭ്യാസം കൂടി ഉറപ്പാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.
ഇന്ന് കലാ കായിക മേഖലയിൽ നമ്മൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. നമ്മുടെ വിപിൻ, കായിക വിഭാഗം അധ്യാപകൻ, അദ്ദേഹത്തിൻ്റെ വളരെ വലിയ പ്രത- പ്ര- പ്രയത്നവും അത് അതോടൊപ്പം അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തുകൊണ്ട് ഒരുപാട് ആളുകൾ, നമ്മുടെ സജില ടീച്ചറെ പോലെയുള്ള, നമ്മുടെ അച്ചമ്മനെ പോലെയുള്ള ആളുകളൊക്കെ വളരെ വലിയ പിന്തുണ അദ്ദേഹത്തിന് കൊടുത്തുകൊണ്ട് നമ്മളെ പി ടി എയും എസ് എം സിയും ഒക്കെ നല്ലൊരു പിന്തുണയും കൊടുക്കുന്നു. എന്ത് കാര്യത്തിന് വിപിൻ ആവശ്യപ്പെട്ടാലും ആ സമയത്തൊക്കെ നമ്മൾ അതിന് വേണ്ടുന്നുള്ള എല്ലാ സഹായങ്ങളും കൊടുത്തും കൊണ്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് ഇന്ന് ഇവിടെ ഇപ്പം നമ്മുടെ അധ്യക്ഷ പ്രസംഗത്തിൽ നമ്മുടെ പ്രതാപ് സാറ് പറഞ്ഞതുപോലെ എൺപത്തിമൂന്ന് കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടാൻ പറ്റാവുന്ന അവസ്ഥയിലേക്ക് ഈ സ്കൂൾ വളർന്നു എന്ന് പറയുന്നത് തന്നെ വളരെ വലിയ അഭിമാനകരമായൊരു നേട്ടമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആദ്യഘട്ടത്തിൽ ബേസ്ബോൾ, സോഫ്റ്റ് ബോൾ, ത്രോബോൾ എന്നിവയിലാണ് പരിശീലനം നൽകുന്നത്. കളിക്കൂട്ടമെന്ന് പേരിട്ടിരിക്കുന്ന പരിശീലന പരിപാടി school P T A president K Rafeeq ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ കെ പ്രതാപ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ബാഡ്മിന്റൺ താരം എം അഭിരാം മുഖ്യാതിഥിയായിരുന്നു. വേദിയിൽ അഭിരാമിനെ ആദരിച്ചു. പി വിപിൻ, പി ജിഷ്ണു, മുഹമ്മദ് ഹസീബ് എന്നിവരാണ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. P T A, S M C ഭാരവാഹികളായ കെ അബ്ദുൽ നാസർ, ടി സുനിൽകുമാർ, പ്രധാനാധ്യാപകൻ K Baburajan, K P Gangadharan, Pradeep Pappannur, doctor K Sajila, P K Shobhith തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Thenhipalam.